നടി മഞ്ജു വാര്യർക്ക് തന്നോട് പ്രണയമാണെന്നും ജീവൻ അപകടത്തിലാകുമെന്ന് ഭയന്നാണ് അത് തുറന്ന് പറയാത്തതെന്നും സംവിധായകൻ സനൽകുമാർ ശശിധരൻ പറഞ്ഞിരുന്നു. ഫേസ്ബുക്കിൽ കുറിപ്പുകൾ പതിവായതോടെ മഞ്ജു സനലിനെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. നടിയുടെ പരാതിയിൽ പോലീസ് സനലിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരുന്നു. എന്നാൽ മഞ്ജുവിനെ വിടാതെ പിടിച്ചിരിക്കുകയാണ് സനൽ. കഴിഞ്ഞുപോയ സംഭവങ്ങളുടെ തുടർച്ചയായി വീണ്ടും ഫേസ്ബുക്കിൽ കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് സനൽ. മഞ്ജുവിന്റെ ജീവന് ഭീഷണിയാണെന്നും പൊതുസമൂഹം അന്വേഷിക്കണമെന്നുമാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ സനലിന്റെ ആവശ്യം. സമൂഹം ഒരു തമാശയാണ്, അങ്ങനെയൊന്ന് നിലനിൽക്കുന്നു തന്നെയല്ല എന്ന് തോന്നും. ചിലപ്പോൾ എന്റെയോ നിന്റെയോ എന്നുള്ളത് മാറ്റിവെച്ചാലും ഞാൻ പുറത്തുവിട്ട സംഭാഷണത്തിൽ രണ്ട് മനുഷ്യരാണല്ലോ ഉള്ളത്. അതാരായിക്കോട്ടെ, ഒരു സ്ത്രീയെ അവൾക്ക് ഇഷ്ടമുള്ള ആളോട് സംസാരിക്കാൻ അനുവദിക്കുന്നില്ല എന്നും അതിന് ശ്രമിച്ചാൽ ആ സ്ത്രീയുടെ മകളുടെ ജീവൻ ഭീഷണിയാവും എന്നുമാണല്ലോ പ്രധാനമായും അതിലുള്ളത്. അതാരാണെന്ന് ബോധമുള്ള സമൂഹം ചോദിക്കണ്ടേ? അതിൽ സത്യമുണ്ടോ എന്ന് അന്വേഷിക്കണ്ടേ? ഞാൻ പൊതുസമൂഹത്തെ പറ്റിക്കുകയാണ് എന്ന് വാദിച്ചാൽ പോലും അതിന്റെ സത്യാവസ്ഥ തിരക്കിപ്പോകാൻ ഒരു സമൂഹം തയ്യാറാവേണ്ടതില്ലേ? നീ പറഞ്ഞത് ശരി തന്നെയാണെന്ന് ഇതൊരു പാഴ് സമൂഹമാണ്. ഞാൻ തോൽവിയിൽ സമ്മതിച്ചു. മുൻപ് നിന്റെ മൗനം എന്നിൽ ഉണർത്തിയിരുന്ന വികാരം കോപമായിരുന്നു. ഇപ്പോൾ ഭയവും ആദിയുമാണ്. നിന്നെ ഓർക്കുമ്പോൾ ഉള്ളിലാളുന്ന തീ കാരണം എഴുതാതിരിക്കാൻ കഴിയുന്നില്ല. കടലാസ് വഞ്ചി പുഴയിൽ ഒഴുകി വിടും പോലെ നിന്നിലേക്ക് എത്തുമായിരിക്കുമെന്ന പ്രതീക്ഷയിൽ എന്തൊക്കെയോ കുറിക്കുന്നു. നമ്മുടെ പ്രണയം ഇങ്ങനെ പൊതുസമൂഹത്തിൽ വിളിച്ചു പറയേണ്ടി വന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷെ മറ്റെന്താണ് വഴി? എന്താണ് ഈ ലോകം ഇത്ര ക്രൂരമായി പോകുന്നതിന്റെ കാരണം? സനലിന്റെ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് വിമർശനങ്ങളുമായി എത്തിയത്. ഇതിന് സനൽ മറുപടി നൽകിയിട്ടുമുണ്ട്. അവർക്ക് പരസ്യമായി പറയാൻ കഴിയില്ല. ഒരു വീഡിയോ കോൾ പോലും അനുവദിക്കാത്ത അവസ്ഥയാണ് എന്നാണ് അവർ എന്നോട് പറഞ്ഞത്. പരസ്യമായി ഒരു ലൈവ് പോയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. എന്തിന് രഹസ്യമായി നിഷേധിക്കണം? അല്ലെങ്കിൽ ഒരു പത്രസമ്മേളനം നടത്തി പറയട്ടെ. എനിക്കെതിരെ കൊടുത്ത കേസിന്റെ സത്യാവസ്ഥ പറയാമല്ലോ, അതിൽ തെളിവ് കൊടുക്കട്ടെ. എന്തിന് മൗനം പാലിക്കുന്നു എന്നും സനൽകുമാർ കുറിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വീഡിയോകൾ വരുന്നതോടെ മഞ്ജുവിന്റെ ആരാധകർ പറയുന്നത്, മുൻപൊരിക്കൽ സേതുമാധവൻ എന്ന് പറഞ്ഞ് ഒരാൾ മഞ്ജുവിന്റെ പുറകെ നടന്നിരുന്നു. അപ്പോഴും മഞ്ജു പറഞ്ഞിരുന്നു, ഇനി ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കില്ല എന്ന്. ഇപ്പോൾ സനൽകുമാർ ശശിധരൻ ആരോപണവുമായി വരുമ്പോഴും മഞ്ജുവിന്റെ ആരാധകർ പറയുന്നത് ഇങ്ങനെയാണ്: മഞ്ജു ചേച്ചി അത്ര മണ്ടിയൊന്നുമല്ല, ഒരനുഭവം കൊണ്ട് ചേച്ചി പഠിച്ചതാണ്. അയാൾക്ക് ചിലപ്പോൾ സ്വബോധം പോയി പറയുന്നതാവാം. വീണ്ടും ഇതുപോലെ ഒരു തെറ്റ് മഞ്ജു ചേച്ചി ആവർത്തിക്കില്ല. മഞ്ജു ചേച്ചിയുടെ മനസ്സിൽ മഞ്ജു ചേച്ചിയുടെ മകൾ മീനാക്ഷി മാത്രമാണുള്ളത്. ഇത്തരത്തിൽ മഞ്ജു വാര്യരെ സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിലാണ് സനൽകുമാറിന്റെ വീഡിയോയ്ക്ക് താഴെ പ്രേക്ഷകർ കമന്റുകളോടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്.